നമസ്കാരം. സംസ്ഥാന സർക്കാരിന് ഒരു വെല്ലുവിളി തന്നെയായിരുന്നു റോബിൻ ബസ്. അതുകൊണ്ട് തന്നെ എങ്ങനെയും റോബിൻ ബസിന്റെ പെർമിറ്റ് കട്ട് ചെയ്യാനുള്ള കടുത്ത പരിശ്രമത്തിലായിരുന്നു സംസ്ഥാന സർക്കാർ. സംസ്ഥാന സർക്കാർ ചെയ്തു കൂട്ടുന്നതെല്ലാം മണ്ടത്തരങ്ങളാണെന്ന് മാത്രം. റോബിൻ ബസ് വിട്ടുകൊടുക്കാൻ ഹൈക്കോടതിയിൽ നിന്ന് വിധിയുണ്ടായിട്ട് രണ്ട് മൂന്ന് ആഴ്ച ആയെങ്കിലും സർവീസ് ആരംഭിക്കുകയോ അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊന്നും കാണുകയോ ചെയ്യാത്തതിനാൽ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഈ നാട് ഉടനെയൊന്നും രക്ഷപ്പെടാനുള്ള ലക്ഷണമില്ലെന്നാണ്. All India Transport Permit Service നടത്തുന്ന ബസ്സുകൾ ഓൺലൈൻ പോർട്ടലിൽ കൂടിയാണ് നികുതി അടച്ചിരുന്നത്. കൂടാതെ ബസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സംസ്ഥാനത്തിന് മദർ ടാക്സും കിട്ടും. കേരളം ഇപ്പോൾ എ ഐ ടി പി ബസ്സുകൾക്ക് ഓൺലൈനായി നികുതി അടയ്ക്കാനുള്ള സംവിധാനം ഇല്ലാതാക്കി. ആർ ടി ഒ ഓഫീസ് വഴി നേരിട്ട് നികുതി അടയ്ക്കാൻ നോക്കുമ്പോൾ ഉദ്യോഗസ്ഥരാണ് നികുതി സ്വീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. റോബിൻ ബസ് ഓപ്പറേറ്റർ ഇതിനെതിരെ ഹൈക്കോടതിയിൽ പോയെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഹാജരാകേണ്ട അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അവധിയിലായതിനാൽ കേസ് നീട്ടിവെക്കുക ആണെന്നാണ് മനസ്സിലാക്കുന്നത്. എത്ര കാലം ഈ രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് കണ്ടറിയാം. എ ഐ ടി പി പെർമിറ്റുള്ള ബസ്സുകൾക്ക് സർവീസ് നടത്താൻ കേരളത്തിൽ തന്നെ രജിസ്റ്റർ ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. തമിഴ്നാട്ടിലോ കർണാടകയിലോ ആന്ധ്രയിലോ രജിസ്റ്റർ ചെയ്ത് A I T P permit എടുത്ത് കേരളത്തിലേക്ക് സർവീസ് നടത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല. മദർ ടാക്സ് നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, ഈ നാട്ടിൽ ജീവിക്കുന്നവർക്ക് കിട്ടേണ്ട അവസരങ്ങൾ ഇല്ലാതാവുകയും ചെയ്യും. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ പിണറായി സർക്കാരിന് ബുദ്ധിയില്ല എന്നല്ലാതെ എന്തു പറയാൻ. കഴിഞ്ഞ മാസമായിരുന്നു നിരന്തരമായി നിയമലംഘനം നടത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി റോബിൻ ബസിന്റെ പെർമിറ്റ് റദ്ദാക്കിയത്. സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി സെക്രട്ടറി കൂടിയായ മോട്ടോർ വാഹന വകുപ്പ് ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ കെ മനോജ് കുമാറാണ് പെർമിറ്റ് റദ്ദാക്കിയത്. പത്തനംതിട്ട എൻഫോഴ്സ്മെന്റ് വിഭാഗം ആർ ടി ഒയുടെ കത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ All India Tourist Permit Rules പ്രകാരമാണ് നടപടി. പത്തനംതിട്ട കോയമ്പത്തൂർ റൂട്ടിൽ സർവീസ് നടത്തിയ റോബിൻ ബസിന് തമിഴ്നാടും കേരളവും നിരവധി തവണ പിഴയിട്ടിരുന്നു. കോഴിക്കോട് സ്വദേശിയായ കെ കിഷോറിന്റെ പേരിലാണ് ബസിന്റെ ഓൾ ഇന്ത്യ പെർമിറ്റ്. സാധുതയുള്ള സ്റ്റേജ് ക്യാരേജ് പെർമിറ്റ് ഇല്ലാതെ യാത്രക്കാരിൽ നിന്ന് പ്രത്യേകം ചാർജ് ഈടാക്കി സ്റ്റേജ് ക്യാരേജായി ഓടിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് റോബിൻ ബസിനെതിരെ നേരത്തെ നടപടി കൈക്കൊണ്ടത്. Web desk Tatwamayi News.
Powered by Diganta Resort, Ahmedabad, Gujarat.